ഉച്ചത്തേക്കുള്ള ഊണ് റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞത് ഇന്ന് പൊതിച്ചോറുണ്ടാക്കി വെക്കുമെന്നുള്ളത്. ആദ്യം ഞാൻ കുറച്ച് ഉഴപ്പി പറ്റില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, എന്തായാലും പട്ടാള ജീവിതത്തിൽ ഒരു പൊതിച്ചോറ് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ലീവിന് നിൽക്കുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അപ്പുറത്തെ പറമ്പിൽ പോയി ഒരു വാഴയിലൊക്കെ എടുത്തിട്ട് വന്നു. അത് നന്നായിട്ട് വാട്ടി കുറച്ചധികം ചോറ് വെക്കുന്നുണ്ട്. കാര്യം എന്തായാലും എനിക്കിതിൽ നിന്നൊരു വിഹിതം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും രണ്ടു പേർക്കും കൂടി തികയാതെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂട്ടാനുകളും എല്ലാം കുറച്ചധികം കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. ചീരത്തോരനായിരുന്നു, കൂടെ പൊരിച്ച മീനുണ്ട്, അത് വെച്ചു. പിന്നെ മുട്ടയൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും വെച്ചു. പിന്നെ ചേട്ടന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു ചമ്മന്തി. നമ്മുടെ അവിടെ ഉണ്ടച്ചമ്മന്തി എന്നൊക്കെ പറയും. അപ്പോൾ അത് കുറച്ചധികം വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുകൾക്ക് പ്രത്യേകിച്ച് ക്ഷാമമൊന്നുമില്ല, കാരണം ഓണം കഴിഞ്ഞതുകൊണ്ട് ഏത് വേണമെങ്കിലും എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നാരങ്ങയും മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂറോളം ഞാനത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അപ്പോഴാണ് ചേട്ടൻ വന്നത്. പോരാത്തതിന് ഇതിൻ്റെ കൂടെ പുളിശ്ശേരി മീൻകറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇത്ര എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചോറിൻ്റെ ലുക്ക്.